രജിസ്റ്റർ വിവാഹത്തിനെന്ന് പറഞ്ഞ് ഇരുപത്തിമൂന്നുകാരിയെ കൂട്ടിക്കൊണ്ടുപോയി പൂട്ടിയിട്ട് മർദ്ദിച്ച് മതം മാറ്റം നടത്താൻ ശ്രമം. മാനസികമായി തകർന്ന പെൺകുട്ടി സ്വന്തം വീട്ടിൽ തിരികെയെത്തി ആത്മഹത്യ ചെയ്തു. പെൺകുട്ടിയെ മതം മാറ്റാൻ പ്രേരിപ്പിച്ച കാമുകനായ യുവാവ് പോലീസിന്റെ കസ്റ്റഡിയിൽ. എറണാകുളം കോതമംഗലത്താണ് സംഭവം. ടി ടി സി വിദ്യാർത്ഥിയായ സോന എൽദോസാണ് തൂങ്ങി മരിച്ചത്. വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നതോടെയാണ് സംഭവം ലവ് ജിഹാദാണെന്ന ആരോപണം ഉയരുന്നത്. എയർപോർട്ടിലെ താൽക്കാലിക ജീവനക്കാരനാണ് പ്രതി റമീസ്. സോനയും റമീസും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. രജിസ്റ്റർ മാരേജ് നടത്താമെന്ന വ്യാജേനയാണ് റമീസ് സോനയെ പറവൂരിലെ വീട്ടിലെത്തിച്ചത്. തുടർന്ന് മതം മാറാൻ നിർബന്ധിച്ചു. അനുസരിക്കാതെ വന്നതോടെ വീട്ടിൽ പൂട്ടിയിട്ടു. വീട്ടുകാരടക്കം മതം മാറ്റാനുള്ള ശ്രമം നടത്തി. മതം മാറിയാൽ മാത്രമേ രജിസ്റ്റർ മാരേജ് നടക്കൂ എന്നായി റമീസും കുടുംബവും. ഇതോടെ ആകെ തകർന്നു പോയ പെൺകുട്ടി തിരികെ വീട്ടിലെത്തി കിടപ്പുമുറിയിൽ ജീവനൊടുക്കുകയായിരുന്നു. എല്ലാ വിവരങ്ങളും വിശദീകരിച്ച് ആത്മഹത്യാക്കുറിപ്പിൽ പെൺകുട്ടി എഴുതിയിരിക്കുന്നു. മൂവാറ്റുപുഴ ഗവൺമെന്റ് ടി ടി ഐയിലാണ് സോന പഠിക്കുന്നത്. കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ സോനയെ ആലുവയിൽ രജിസ്റ്റർ മാരേജ് ചെയ്യാമെന്ന് പറഞ്ഞ് കബളിപ്പിച്ചാണ് റമീസ് കൂട്ടിക്കൊണ്ടുപോയത്. വീട്ടിൽ കൊണ്ടുപോയി പൂട്ടിയിട്ട് മർദ്ദിച്ചു. മതം മാറ്റാൻ പൊന്നാനിക്ക് കൊണ്ടുപോകാൻ കാർ റെഡിയാക്കിയിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞായിരുന്നു മർദ്ദനം. പൊന്നാനിയിൽ ചെന്ന് രണ്ടു മാസം കഴിഞ്ഞേ രജിസ്റ്റർ മാരേജ് ഉള്ളൂവെന്നും മതം മാറാതെ പറ്റില്ലെന്നും റമീസ് പറഞ്ഞു. ഈ സമയം റമീസിന്റെ വാപ്പയും ഉമ്മയും പെങ്ങളും കൂട്ടുകാരും വീട്ടിലുണ്ടായിരുന്നു. റമീസിനെ അനാശാസ്യത്തിന്റെ പേരിൽ ലോഡ്ജിൽ നിന്ന് പിടിച്ച വിവരവും സോന അറിഞ്ഞിരുന്നു. പ്രതിയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യുന്നു. വീട്ടുകാരെയും സുഹൃത്തുക്കളെയും പോലീസ് ചോദ്യം ചെയ്യും. Malayalam television, Kochi.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.